Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥയാണ്. രേവതിയും സച്ചിയും സുധിയും കൂടി അന്വേഷിച്ചുകൊണ്ട് പോവാണ് നമ്മളുടെ ശ്രുതിനെ കേട്ടോ. അന്വേഷിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മളെ സച്ചി ഇങ്ങനെ ഇരുന്ന് ചൊറിയുന്നുണ്ട് സുധീനെ. നീ പോയി പാർക്ക് പോയി കടന്നുറങ്ങിയിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സുധിയെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സച്ചി. അത് രേവതി പറയും ഒന്നും മിണ്ടാണ്ടിരിക്കും ഒന്നും മിണ്ടാണ്ടിരിക്കുമെന്ന് രേവതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ ഒന്നും മിണ്ടാണ്ടിരിക്കും സുധി, സച്ചി സച്ചി എന്നിങ്ങനെ സുധി വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ പറയും ഞാൻ പറയും, ഇവൻ പാർക്ക് പോയി കടന്നുറങ്ങിയിട്ടല്ലേ, അവൾ ജോലിക്ക് പോകുന്ന കള്ളം പറഞ്ഞു പോന്നിട്ടല്ലേ ആ പെണ്ണ് തെറ്റിപ്പോയത്. ഞാൻ പറയും അവൾ വല്ല വക്കീലേയും കാണാൻ പോയിട്ടുണ്ടാവും ഡൈവോഴ്സ് ചെയ്യാൻ, നീ ഏതെങ്കിലും ഒരു വക്കീലിനെ കണ്ടുവച്ചോ, പിന്നെ നമുക്ക് നിൻ്റെ ഭാഗം പറയാനൊരു വക്കീൽ വേണ്ടേ എന്നറിയും. അപ്പോഴും രേവതി പറയും ഒന്നും മിണ്ടാതിരിക്കുക പറയും കേട്ടോ. അറിയാം എത്ര ദൂരം പോകണമാണാവോ ഇനി ഇത് ഇവിടേക്ക് രാമപുരത്ത് കുമാരപുരത്തേക്ക് എത്ര ദൂരം ഉണ്ടാണോ, ഇനിയും കുറേ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഓരോരോ ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സ്വൈരവും കൊടുക്കാണ്ട് സുധീനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഒരു വഴിക്കൊരു നിർത്തി കാറ് സൈഡാക്കിയിട്ട് അവൻ പോയിട്ട് ഒരു കടയിൽ കയറിപ്പോകും. അപ്പോൾ രേവതിയൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വഴി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ആവുമെന്നാണ് വിചാരിച്ചെന്ന്. അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കാറിൽ കയറും. കാറിൽ കയറി കഴിഞ്ഞിട്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് തിന്നും. നിങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയതാണ് ചോദിക്കും അപ്പോൾ രേവതി. അപ്പോൾ പിന്നെ അല്ലാതെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, നീ കഴിച്ചിട്ടില്ലല്ലോ, നിനക്ക് വേണോടാ ബിസ്ക്കറ്റ് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയും. നിനക്ക് വേണോ, നീയൊന്നും കഴിച്ചില്ലല്ലോ പറയും. അപ്പോൾ അവളും വാങ്ങി കഴിക്കുക കേട്ടോ. അപ്പോൾ പറയും നമ്മൾ പിക്നിക്കിന് പോകുന്നതല്ലല്ലോ, നമ്മൾ ശ്രുതിയെ അന്വേഷിച്ചിട്ട് പോകുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ടോ എനിക്ക് വിശന്നിട്ട് വയ്യ, നിനക്ക് വേണമെങ്കിൽ കഴിച്ചോ, ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ എനിക്ക് വിശക്കണമെന്നെങ്ങാനും നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി നിർത്തില്ല കേട്ടോ എന്ന് പറയും സച്ചി സുധിയോട്. സുധി പറയും എനിക്കൊന്നും വേണ്ട എന്ന് പറയും ദേഷ്യം പിടിച്ചിട്ട്. അതിലും പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കുറേ ദൂരം പോകും. അപ്പോഴേക്ക് നമ്മളുടെ മറ്റേ ഇവള് ശ്രുതി വീട്ടിലേക്ക് ഓടി വരികയാണ്. വീട്ടിൽ ഓടി വന്നിട്ട് കരയുക അമ്മേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും നീ എന്താ മോളെ ഇങ്ങോട്ട് വന്ന്, നിനക്കെന്ത് പറ്റി എന്ന് പറഞ്ഞിട്ടിങ്ങനെ ശ്രുതി അവളുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ എന്തിനാ മോളെ നീ കരയുന്നത്, എന്താ കാര്യം എന്ന് പറയുന്നത് പറയുമ്പോൾ എല്ലാവരും എന്നെ പറ്റിക്കുകയാണ് അമ്മേ, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ പറ്റിക്കുകയാണ്, സുധി എന്നെ പറ്റിച്ചു പറയും. സുധി നിന്നെ പറ്റിച്ചു, നീ എന്തായി പറയുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയും അമ്മ. പറയും അതെ അമ്മേ, എല്ലാവരും എന്നെ പറ്റിക്കുക, എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ തനിച്ചായി പോയ പോലെയായി അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും നീ എന്താ മോളെ പറയുന്നത്, എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, എന്താ കാര്യം, സുധി എങ്ങനെ നിന്നെ പറ്റിക്കുന്നത് അറിയും. അമ്മേ ജോലിക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ജോലിക്കല്ല പോകുന്നത്, അവിടെ പിന്നെ പാർക്ക് പോയി കടന്നുറങ്ങുകയാണ്, അത് സച്ചി കണ്ടുപിടിക്കുകയും ചെയ്യും, സച്ചിയാണ് കണ്ടുപിടിച്ചതെന്ന് അറിയും. സച്ചിയോ നോക്കിയപ്പോൾ അതേ സച്ചിയാണ് കണ്ടുപിടിച്ചത്, പിന്നെ പാർക്ക് പോയി കടന്നുറങ്ങുക, സച്ചി എന്നെ എത്രത്തോളം നാണം കെടുത്തിയെന്നറിയോ, അത് സുധി കാരണമല്ലേ അറിയും. അപ്പോൾ പറയും നീ എന്താ മോളെ ഈ പറയുന്നത്, സുധി കാരണം എങ്ങനെ പിന്നെ നീ നാണം കെടുത്തുന്നത്, നീ നിൻ്റെ കയ്യിൽ അതിലും വലിയ തെറ്റുകളുണ്ട്, നീ അത് മറന്നോ എന്നൊക്കെ ചോദിക്കും. അതാണെങ്കിലും ചോദിക്കുമ്പോൾ അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. പറയും, അമ്മ എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചോദിക്കുമ്പോൾ, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല മോളെ, ഞാൻ പറഞ്ഞതൊരു സത്യമാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എപ്പോഴെങ്കിലും അവരറിയുകയാണെങ്കിലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നീ എന്തൊക്കെയാണ് അവൻ്റെ മുന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് നിനക്കറിയില്ലേ? അവൻ നിൻ്റെ അടുത്ത് പറയാൻ മടിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ അവന് ജോലി നഷ്ടപ്പെട്ടതാണ്ടായിരിക്കാം അവൻ ആ പാർക്കിൽ പോയിരുന്നത് അല്ലേ? അപ്പോൾ നീ ചെയ്തതോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവളിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോഴേക്കും മകൻ ഇങ്ങോട്ട് കയറി വരും. ആദ്യം ആൻറ്റി ആൻറ്റി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടി, കാരണം അമ്മ എന്നുള്ളത് ആൻറ്റി എന്നാണല്ലോ വിളിപ്പിക്കുന്നത്. അപ്പോൾ ആൻറ്റി ആൻറ്റി എപ്പോഴാണ് വന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, മോനെ നീ എവിടെയായിരുന്നു ചോദിക്കുമ്പോൾ ഞാൻ കളിക്കാൻ പോയിരുന്നു എന്ന് പറയും, എൻ്റെ കൂട്ടുകാരെ കൂടെയായിരുന്നു പറയും. അപ്പോൾ ഇതെന്തിനാ ആൻറ്റിയുടെ എന്തിനാ ആൻറ്റി കരയുന്നത് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അത് കരട് പോയോ, ഞാൻ ഊതി തരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ ഊതി കൊടുക്കുമ്പോൾ അവളങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ പറയും, മോനെ അമ്മമ്മയ്ക്കും പിന്നെ അമ്മയ്ക്കും കുറച്ച് സംസാരിക്കാൻ, ആൻറ്റിക്കും കുറച്ച് സംസാരിക്കാനുണ്ട്, മോന്ന് പുറത്ത് പോയേന്ന് പറയും. അല്ല ഇല്ല ആൻറ്റി ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, എനിക്ക് കുറച്ച് നേരം കൂടെ ആൻറ്റിയുടെ കൂടെ ഇരിക്കണം എന്ന് പറയും. അപ്പോൾ ആ ഇരിക്കാം മോനിപ്പോൾ ഒന്ന് പോകുമെന്ന് പറയും. അപ്പോഴേക്കോ പുറത്തുനിന്ന് പിള്ളേർ വിളിക്കും കളിക്കാൻ വേണ്ടിയിട്ട്, അതീന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് ഇവരിങ്ങനെ കാറിൽ വന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം കുമാരപുരം കാണും. കുമാരപുരം കാണുന്ന സമയത്ത് അവിടെ അറിയാം, ഇതാ ഇവിടെ തന്നെയാണ് കുമാരപുരം, ഇനി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി കുറേ ആളുകളോട് ഇങ്ങനെ ഫോണിൽ അവളുടെ ഫോട്ടോ കാണിച്ച് ചോദിക്കുകയാണ്. എടാ പോയി ചോദിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ സുധിയോട് സച്ചി. അങ്ങനെ സച്ചി രേവതിയും കൂടി ഒരു വഴിക്ക് അന്വേഷിക്കും, സുധി വേറൊരു വഴിക്ക് അന്വേഷിക്കും. കുറേ സ്ഥലത്തൊക്കെ ഒരുപാട് പേരോട് ഇങ്ങനെ ഫോൺ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇതിലേക്ക് ഈ ആളെ കണ്ടോ കണ്ടോ കണ്ടോ. അപ്പോൾ ആരാരും എവിടെയും കണ്ടവരില്ല. അങ്ങനെ കുറേ ദൂരം പിന്നെയും പോവും, അവിടെ അന്വേഷിക്കും, അവിടെ ആരും കണ്ടവരില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണേ, ഇവളെ എവിടെയും കാണാൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെയും അവർ കാർ കയറും. കാർ കയറിയിട്ട് ഇത് എവിടെ പോയി അന്വേഷിക്കാനാണ്, ഇത് കുറേ നേരമായി ഓടണു എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ പിന്നെ ഇവളിങ്ങനെ സച്ചി ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറയാണ്, നിൻ്റെ ഒരു സ്വഭാവം കാരണം പണ്ടേ നീ നുണയനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ് ആ പെണ്ണ് നിന്നെ ഇട്ടിട്ട് പോയത്, ഇനിയിപ്പോൾ ആ പെണ്ണ് തിരിച്ചു വരുമോയെന്ന് അറിയില്ല, അവൾ എന്നെ കുറേ പറഞ്ഞത്, അവൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, എന്നിട്ട് ഞാനല്ലേ അവളെ അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങിയത്, എനിക്കെന്ത് കാര്യമുണ്ട് അവളെ അന്വേഷിച്ചിറങ്ങാൻ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല, എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, എന്നെ കുറ്റം പറയാനേ അവൾക്ക് നേരമുള്ളൂ, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചതാ, നീയും മോശം തന്നെ, നിനക്കും അഹങ്കാരമാണെന്ന് അറിയാം. അപ്പോൾ പറയും നിർത്ത്, വണ്ടി നിർത്ത് അറിയും, നിർത്തില്ല. അപ്പോൾ സ്പീഡിൽ ഓടിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് രേവതി പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ വിളിച്ച് പറയും, മിണ്ടാണ്ട് ഇരുന്നോളണം, അല്ലെങ്കിൽ ഞാനിപ്പം അച്ഛനെ വിളിച്ച് പറയുന്നൊക്കെ രേവതി സച്ചിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ അച്ഛനെ വിളിച്ച് പറയണ്ട, അച്ഛനെ വിളിച്ച് പറയുമ്പോൾ പ്രശ്നമല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ പറയും നിർത്ത്, വണ്ടി നിർത്ത് പറയും. വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ സച്ചി പറയുന്നുണ്ട് ദേഷ്യം വന്നിട്ട്, വണ്ടി സോറി സുധി പറയുന്നുണ്ട് വണ്ടി നിർത്ത് വണ്ടി നിർത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി അത്രയും സ്പീഡിലെടുക്കുക. അപ്പോൾ എന്താ ഈ കാണിക്കണേ, എന്താ ഇതെന്ന് ചോദിക്കുകയാണ് നമ്മുടെ രേവതി കേട്ടോ. അപ്പോൾ പറയും ഇവൻ കുറേ നേരമായി തുടങ്ങിയിട്ട് എനിക്കൊരു സ്വൈരല്ലാണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
ഇത് ഓരോന്നും അവൻ തന്നെയാണ് ഒപ്പിച്ച് വെച്ചത്, ഞാനല്ല. പിന്നെ എന്നിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ഓരോന്ന് കാണിച്ചു വെക്കുന്നത്. ഇവളെ ശ്രുതിയെ ഞാൻ എവിടെ പോയി നീ കണ്ടുപിടിക്കും, നീ കാരണമാണ് അവൾ പോയത് പറയും. അപ്പോൾ പറയും, എന്തിനാ നീ കാരണം നീ കാരണം എന്ന് പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ പാർക്ക് കടന്നുറങ്ങുന്നത് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്, ഞാനല്ലാണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീയല്ലേ ജോലിക്കും പോകേണ്ട പാർക്കിൽ പോയി കടന്നത്, അത് കേട്ടിട്ട് അവൾ ഇറങ്ങിപ്പോയതിന് ഞാനെന്താ ചെയ്തത്, നീ കുറേ നേരമായല്ലോ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും ദേഷ്യപ്പെടുന്നുണ്ട് സുധീനോട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ കാറിൽ. അങ്ങനെ അവസാനം പറഞ്ഞു, നീ വണ്ടി നിർത്ത്, ഞാൻ ഇവിടെ ഇറങ്ങുകയാണെന്ന് അറിയാം. അതിൽ പറയും നിർത്തില്ലാന്നറിയാണ്, സച്ചി നിർത്താണ്ട് പോവുകയാണ്. അത് നിർത്ത് നിർത്ത് പറയും. അവസാനം കാറ് നിർത്തി ഒരു സൈഡാക്കി നിർത്തി കൊടുക്കും. ഇറങ്ങടാ എന്നറിയും. അപ്പോൾ എന്താ ഈ കാണിക്കുന്നു ചോദിക്കും രേവതി. ഇറങ്ങടാ, കുറേ നേരമായി അഹങ്കാരം കാണിക്കാന്ന് പറയും. ഇറങ്ങുക വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയെന്ന് പറയും. അതിലങ്ങനെ സച്ചി സുധി വണ്ടിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങുക, സച്ചി ഇറങ്ങും, രേവതി ഇറങ്ങും. എന്നിട്ട് പറയും, മതി നിങ്ങളെ കൂടെയുള്ള ഇത്, ഞാൻ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചോളാം എൻ്റെ ശ്രുതിനെ, ഈ കുറേ നേരമായി ഇത് തുടങ്ങിയിട്ട് ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, ഞാൻ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചോളാം അവളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്നാൽ പോയി അന്വേഷിക്കടാ, അന്വേഷിക്കുക, ആ അന്വേഷിക്കും, ഞാൻ പോയി അന്വേഷിക്കും എന്നിങ്ങനെ പിന്നെ എന്താണ് പോവുകയാണ്. അപ്പോൾ പറയും, പോകുന്നുണ്ടല്ലേ, അഹങ്കാരത്തിനൊരു കുറവില്ല, 10 പൈസ വെള്ളം വാങ്ങി കുടിക്കാൻ പോലും അവൻ്റെ കയ്യിൽ ഒരു 50 പൈസ പോലും അവൻ്റെ പോക്കറ്റിലില്ല. അപ്പോൾ ഈ സുധി ഇങ്ങനെ പോക്കറ്റ് തപ്പി നോക്കുക, കാരണം നയാ പൈസ ഇല്ല, ഫോണല്ലാണ്ട് കയ്യിലൊന്നുമില്ല. അതിലറിയാം എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല, ഇനി നീ അങ്ങോട്ട് പോയി കണ്ടുപിടിക്ക് എന്നൊക്കെ പറയും. അപ്പോൾ സുധി തിരിച്ചിങ്ങോട്ട് വന്നിട്ട് പറയും, നിങ്ങൾ പൊക്കോ, നിങ്ങൾ തിരിച്ച് പോയിക്കോ, ഞാൻ അന്വേഷിച്ചോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് പറയണം. അപ്പോൾ പറയും, ആ നീ അന്വേഷിച്ചോ, നീ കണ്ടുപിടിച്ചോ, ഞങ്ങൾ പോവാ ഞങ്ങളുടെ പാട് നോക്കിയിട്ട്, ഞങ്ങൾക്ക് വേറെ പണിയില്ലേ, എൻ്റെ എല്ലാം ഇത് കഴിഞ്ഞിട്ട് നിൻ്റെ പിന്നാലെ വന്നത്, നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ സുധി സച്ചിയോട് പറയുകയാണ്. അത് അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയും. എങ്കിൽ നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറയും. അപ്പോഴും പറയും, അഹങ്കാരത്തിന് ഒരു കുറവില്ല, പൊരി വെയിലാണ്, ഇറങ്ങി നടക്കുന്നുണ്ടല്ലേ, ബസ്സിന് വരാൻ കൂടി നിൻ്റെ കയ്യിൽ 10 പൈസ അല്ല, എന്നാലും ഇതിനൊരു സ്വഭാവ മാറ്റമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തമ്മിൽ തല്ലുകയാണേ. അത് കഴിഞ്ഞിട്ട് പറയും, നീ കയറി രേവതി, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതിനോട് കയറാൻ പറയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ നിങ്ങൾ അപ്പോൾ രേവതി പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ സുധിയുടെ, അങ്ങനെ പോവല്ലേ വരൂ വരൂ പറഞ്ഞിട്ട് ഓടുന്നുണ്ട്, നീ പൊയ്ക്കോ എന്നൊക്കെ അങ്ങനെ അവൻ പറയുന്നുണ്ട്. അവസാനം പറയും, രേവതി നീ കയറുകയാണെങ്കിൽ കയറാം, നമുക്ക് പോവാം എന്നറിയും. അങ്ങനെ അവസാനം പിന്നെ ഇവളിങ്ങനെ നോക്കുകയാണ് സുധീനെ അങ്ങനെ നോക്കുക. കാരണം സുധിക്ക് മനസ്സിലായി ഇവരെ കൂടെ പോകാനാണ് നിവർത്തിയില്ല, കയ്യിലാണെങ്കിൽ നയാ പൈസ ഇല്ല, ഒരു വെള്ളം വാങ്ങി കുടിക്കണമെങ്കിലും നയാ പൈസ കയ്യിലില്ല. അവസാനം സച്ചി കയറി കാറിൽ കയറുമ്പം അതേപോലെ രേവതി കാറിൽ കയറാൻ പോകുമ്പോഴേക്കും ഒരു ബോൾ വന്നിട്ട് ഇവരെ കാറിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വീഴും. അതിൽ വേഗം നോക്കുമ്പോൾ ഈ ആദ്യം ഓടി വന്നിട്ട് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ആദ്യം അറിയാം, ആ ആദ്യം മോനെ നീയോ എന്ന് ചോദിക്കും രേവതി. അപ്പോൾ പറയും, മോനെന്താ ഇവിടെ അറിയുമ്പോൾ ഇതെൻ്റെ വീടാണ്, ഇവിടെയാണ് എൻ്റെ വീട് എന്ന് പറയും. ഇവിടെയാണോ മോൻ്റെ വീട് എന്ന് പറയും. ഞാൻ അമ്മമ്മയെ വിളിച്ചിട്ട് വിമലാൻറ്റിയെ വിളിച്ചിട്ട് ഫോൺ എടുത്തതേ ഇല്ലാന്ന്, അമ്മമ്മ വീട്ടിലുണ്ട് പറയും. അതിൽ പറയും, മോൻ്റെ വീട് ഇവിടെ എവിടെയാടാന്ന് നോക്കിയിട്ട് സച്ചിൻ വരും. അതിൽ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി അറിയാം. അപ്പോഴേക്കും അവൻ്റെ കൂട്ടുകാർ പറയും, ആദ്യം ആ ബോൾ ഇങ്ങോട്ട് ഇതാന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ആദ്യം ബോൾ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ പറയും, എന്നാൽ പിന്നെ നമുക്കെന്നാൽ വീട്ടിൽ പോകാമെന്ന് പറയും. ആ പോകാമെന്ന് പറയും. നടന്ന് പോകണോ കാറ് പോകണോ ചോദിക്കുമ്പോൾ കാറ് പോകാമെന്ന് പറയും. അതിൽ സുധി വന്നിട്ട് അവനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കും കേട്ടോ. എന്നിട്ട് അറിയാം, എന്നാൽ കയറ്, കാറിൽ കയറി അറിയാം. അങ്ങനെ സുധി വന്ന് കാറ് കയറി മൂന്നാളും കൂടെ അങ്ങനെ നാലാളും കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്കാണ് ഈ പോണത് എന്നുള്ള കാര്യം ആർക്കും അറിയുന്നില്ല, സംഭവം അതാണ്. അങ്ങനെ എല്ലാവരും കൂടെ കാറിൽ കയറി പോവുകയാണ്. കാറിൽ കയറി പോകുമ്പോൾ നമ്മളെ ശ്രുതി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഈ കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അതിൽ ഇവളിങ്ങനെ നോക്കും, കാറ് ആരാന്നിങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് രേവതിയും കുട്ടിയും കൂടി ആദ്യം ഇറങ്ങും. അത് കഴിയുമ്പോൾ ഇവളാകെ അങ്ങോട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അവളത് പ്രതീക്ഷിക്കണേയില്ല. അതിന് പിന്നാലെ സുധി ഇറങ്ങും. സുധി ഇറങ്ങുമ്പോൾ അയ്യോ സുധി എന്നിങ്ങനെ പറയും. പിന്നാലെ സച്ചി ഇറങ്ങും. അതിലിവളാകെ പേടിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഈ ചെകുത്താനും കടലിൻ്റെയും നടുക്കപ്പെട്ട ഒരവസ്ഥയിലാണ് നമ്മളെ ശ്രുതി ഇപ്പോൾ. എന്താ ചെയ്യേണ്ടതെന്നുള്ള എൻ്റെ ആ ഒരു ഇതിലും കിട്ടാല്ലേ, എന്ന് രക്ഷപ്പെടാനും പറ്റില്ല. മോനെയും കൊണ്ട് വരും. മോൻ ഇനി പറഞ്ഞെണ്ണോ, ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ആളെ കണ്ടെണ്ണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യണമെന്നറിയാതെയാണ് നമ്മളുടെ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ ഇത്. ഇനി ഇവളുടെ എല്ലാ കള്ളികളും പൊളിയോ എന്നറിയില്ല. എന്തായാലും നോക്കാം നമുക്ക് നാളെ. അങ്ങനെ നമ്മളെ ശ്രുതി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇവരെല്ലാവരും കൂടെ കണ്ടിട്ട് എന്താവും എന്തോന്നറിയില്ല. അതുകൊണ്ട് നമ്മളെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് എല്ലാവരും കാണണം. അതുപോലെ എൻ്റെ പത്തരമാറ്റ് എൻ്റെ Radha's__Homely_kitchen നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. പിന്നെ അതുപോലെ നിങ്ങളെ ലൈക്കും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റും പറയണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ശുഭദിനം.